ഹലോ, നമസ്കാരം. kannurvision ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കൊള്ളിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. ഞാനിപ്പോൾ ഉള്ളത് ഒസൻമുട്ട എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ തലശ്ശേരിയുടെ ബോർഡർ എത്തി നമ്മുടെ അവിടുന്ന് മാഹിയിലേക്കുള്ള എൻട്രൻസ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ് ഒസൻമുട്ട എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ ലോറൽ ഗാർഡൻ എന്ന് പറഞ്ഞൊരു വലിയൊരു സംഭവമുണ്ട്. അത് ഇതിനകത്ത് മൂവായിരത്തഞ്ഞൂറോളം പേർക്ക് ഒരുമിച്ച് പങ്കെടുക്കാൻ പറ്റുന്ന ഓഡിറ്റോറിയം ഉണ്ട്. ആയിരത്തഞ്ഞൂറിൽ പരം ആൾക്കാർക്ക് പങ്കെടുക്കാൻ പറ്റുന്ന ഓഡിറ്റോറിയം ഉണ്ട്. ഇച്ചിരി ചെറിയ മിനി ഹാളുണ്ട്. ഇരുന്നൂറ്റൻപതോളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ ഫുഡ് കോർട്ടുണ്ട്, ഡ്രസ്സിൻ്റെ ഏരിയ ഉണ്ട്, പിന്നെ കുട്ടികൾക്കുള്ള ഗെയിം സോണുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഏരിയകൾ നമ്മൾ ഒരു സ്ഥലത്ത് മാത്രമല്ല ഒരുപാട് സ്ഥലത്ത് പോയി കഴിഞ്ഞാലുള്ള അനുഭവിക്കേണ്ട അത്രയും കാര്യങ്ങൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ പുറത്ത് നോക്കുമ്പോൾ ജസ്റ്റ് ഒരു ലോറൽ ഗാർഡൻ എന്നുള്ള ബോർഡ് മാത്രമേ കാണൂ. പക്ഷേ അത് ആ ബോർഡ് മാത്രമല്ല, അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്കൊരു വലിയ സംഭവമാണ്. അപ്പോൾ ഇവിടുന്ന് ചിത്രീകരിക്കുന്ന എപ്പിസോഡാണ് നമ്മൾ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഇന്ന് എത്തിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മാഹി ഒസൻമുട്ടിലുള്ള ലോറൽ ഗാർഡൻ്റെ ഗാർഡനകത്തുനിന്ന് ചിത്രീകരിക്കുന്ന കൊസ്രാക്കളോട് ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇവിടെ വരണം, ഫാമിലിയായിട്ട് വരാം, ഫ്രണ്ട്സായിട്ടൊക്കെ വരാം, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു ഏരിയ. പോവാ വാ. അപ്പോൾ നമ്മുടെ ലോറൽ ഗാർഡൻ്റെ മുകളിലത്തെ ഒരു സെക്ഷൻ വന്നിരിക്കുകയാണ്. ഇവിടെയാണ് ഫുഡ് കോർട്ട്, ഫുഡ് കോർട്ടിൻ്റെ സെറ്റപ്പ് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഡ്രസ്സിൻ്റെ സംഭവം, ജ്യൂസസ്, അങ്ങനെ ഒരുപാട് സംഭവമുണ്ട്. അപ്പോൾ ഇവിടെ ആ കുറച്ച് ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ബിരിയാണി, നെയ്ച്ചോറ് എന്തൊക്കെയാണ്. ഇങ്ങോട്ടൊന്ന് ചേച്ചിമാർ വാ, നിങ്ങൾ വാ, നാല് പേര്. ചേട്ടി ഇതെന്തൊക്കെ ഫുഡ് എന്തല്ല?
ഇത് ബിരിയാണി, ചിക്കൻ ബിരിയാണി.
ആ എന്ത് ബിരിയാണി? ചിക്കൻ ബിരിയാണി.
ആ ചിക്കൻ ബിരിയാണിക്ക് നൂറ്റി ഇരുപത്, ഒരു കുപ്പി വെള്ളത്തിന് പത്ത് റുപ്യ, അങ്ങനെ നൂറ്റി മുപ്പത് റുപ്യക്ക്
എത്ര ചിക്കൻ ബിരിയാണിക്ക് എത്ര പൈസ? നൂറ്റി മുപ്പത് റുപ്യക്ക് ഒരു കുപ്പി വെള്ളവും ചിക്കൻ ബിരിയാണി. എത്ര പീസ് ഉണ്ടാവും ബിരിയാണിയിൽ?
അതെ, ഒരു പീസ്.
ഒരു പീസ്. ചേട്ടൻ ഭക്ഷണം കഴിച്ചാ?
ആ, നമ്മൾ സാധാരണ ഭക്ഷണം കഴിച്ചത്.
എവിടെ വീട്? എവിടെ വീട്? എവിടെ
വീടിൻ്റെ അടുത്ത് തന്നെ,
അടുത്ത്? എവിടെ? മാഹിയിലാണോ കേരളത്തിലാണോ?
കേരളത്തിലാണ്. ആ, അതിനെ ന്യൂമാഹി പഞ്ചായത്തിൽ.
കേരളത്തിലാണ്. പക്ഷെ ഇപ്പം മാഹിയിലുള്ളത്. ന്യൂ മാ ന്യൂ മാഹിപ്പെട്ട ആളാണ്.
ആ ആ
ശരി, വാ ഒന്ന് പരിചയപ്പെടാം ചേച്ചിമാർ. ചേച്ചിയുടെ പേര്?
ഉഷ.
പി ടി ഉഷയാണോ?
അല്ല,
അല്ല, പിന്നെ എന്തുഷയാ?
N K Usha.
N K Usha. എന്നിട്ട് എൻ കെ എന്ന് പറയുന്നത്
നടുക്കണ്ടത്തിൽ നന്ദ്യത്ത് കുന്നുമ്മൽ.
നടുക്കണ്ടത്തിൽ
നന്ദ്യത്ത് കുന്നുമ്മൽ.
നന്ദിയത്തെ കുന്നിന്മേൽ. ആ കുന്നിപ്പോ ഉണ്ടോ?
ഇപ്പോൾ ഉണ്ട് ആടിയ താമസം.
ആടെ കുന്നിന്റെ മുകളിലാണ് താമസം.
അപ്പൊ ഇവിടെ എത്രയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്? ഇവിടെ അഞ്ചു വർഷമായി.
ഇവിടെ അഞ്ചു വർഷമായി.
അടിപൊളി യെസ്.
അടിപൊളി.
ചേച്ചിയുടെ പേര്?
ലളിത.
ഏ ലളിത.
ലളിത.
എവിടെ സ്ഥലം?
ഇവിടെ തന്നെ.
ഇവിടെ തന്നെയാണ്.
ഇവിടെ ഇത് തുടക്കം തന്നെയുണ്ട്.
എത്ര വർഷമായി ലളിത ചേച്ചി? എ, തുടക്കം വെച്ചാൽ എത്ര വർഷം?
ആറ് വർഷമായി.
ആറ് വർഷമായി. ആ, പേര്? ചേച്ചിയുടെ പേര്?
രേഖ.
രേഖ. എവിടെ സ്ഥലം?
ഇവിടെ പുന്നോല്.
എവിടെ?
പുന്നോല്.
പുന്നോല്. ഇവിടെ അടുത്ത് തന്നെ.
ആ, അടുത്ത് തന്നെ.
ഇവിടെ എത്ര വർഷമായി?
ഇവിടെ നാല് വർഷമാണ്.
അപ്പൊ നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ ഡ്യൂട്ടി എന്താ ഇവിടെ?
നമ്മളിവിടെ ക്ലീനിങ് ആണ്.
ക്ലീനിങ്ങിൻ്റെ ആണ്. ചേച്ചി ക്ലീനിങ് ആണ്.
ആ, ക്ലീനിങ് തന്നെ.
ഈ തൊപ്പി തൊപ്പി വെച്ചാണല്ലോ ക്ലീനിങ്ങിൻ്റെ ആളാണോ?
ആ, അല്ല, ഫുഡും എല്ലാം ഉണ്ടെങ്കിലല്ലോ.
നമ്മൾ അങ്ങനെ ക്ലീനിങ് എന്നില്ല,
ആ,
പൊതുവേ വേണം തൊപ്പി.
എല്ലാ എല്ലാ പണി.
അല്ല, തൊപ്പി എന്താ നമ്മളെ ഫുഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തൊപ്പി ആവശ്യമാണ് അല്ലേ?
ആവശ്യമാണ്. ആ.
അത് നല്ല കാര്യം. അപ്പം ആ
പരിപാടീൻ്റെ സമയത്താണ് നമ്മൾ ഈ ക്യാപ്പ് ഉപയോഗിക്കുന്നത്.
ആ ഹെൽമെറ്റ് ഫ്രീയാ?
ഇവിടെ ഫ്രീ, ഞങ്ങൾക്ക് ഫ്രീ.
ആ, ഹെൽമെറ്റ് അല്ല, ഹെൽമെറ്റാണ്.
ആ, നമ്മുടെ ഫ്രീ ഗാർഡൻ ഫ്രീ.
ഇതാ ഞങ്ങളോടുള്ള രണ്ട് സ്റ്റാഫുകളും കൂടിയുണ്ട്.
രണ്ടാളും കൂടെ ഉണ്ട്. ആ, അല്ല ചേച്ചി, ഹലോ, ആരാ വിളിക്കുന്നത്?
ഞാൻ എൻ്റെ ചേച്ചിയുടെ മോളാണ്.
ഏ
ചേച്ചിയുടെ മോളെ മോളെ വിളിക്കുന്നതാണ്.
മോൾ അന്ന് അടുത്തോട്ടേക്ക്,
എന്തിന്
ഒരാളും കൂടിയുണ്ട്, വിളിച്ചിട്ട് വരാം.
ഒന്ന് അടുത്തോട്ടേക്ക്. ആ ആ അപ്പോൾ അതിലെടുക്ക് വാ.
ഒരാളും കൂടിയുണ്ട്.
അപ്പോൾ നമ്മൾ പരിചയപ്പെട്ടു. അപ്പോൾ എല്ലാവരും നമ്മൾ അധികം നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, എല്ലാവരും തിരക്കിലാണ്. അപ്പോൾ നമ്മൾ അതിനോട് പെട്ടെന്ന് നമ്മളെ ചോദ്യം ചോദിച്ചുകൊണ്ട് പോകാൻ വേണ്ടി പോവാണേ. അപ്പോൾ ചെറിയ ചോദ്യം ചോദിക്കാം. റെഡി?
അതാ ഞാൻ പറഞ്ഞില്ലേ
ആ, ചെറിയ ചെറിയ ചോദ്യമാണ്, ഉത്തരം പറഞ്ഞാലും ഓൺ സ്പോട്ടിൽ സമ്മാനമാണേ കേട്ടോ. റെഡി? ചോദ്യം ഇതാണ്, സിമ്പിളാണ്. ആ, സിനിമയ്ക്ക് പോയി സിനിമ കണ്ടിട്ടുണ്ടല്ലോ?
മുമ്പ്.
ആ, സിനിമാ തിയേറ്ററിൽ പോയി സിനിമ കണ്ടിട്ടുണ്ട്.
ഉണ്ട്.
ആ, ജയിലിൽ പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അതിന് പോകേണ്ട സൗകര്യം കിട്ടിയിട്ടില്ല, അതിൻ്റെ ചാൻസ് കിട്ടിയിട്ടില്ല.
ഏ എന്താ പോവാഞ്ഞേ? ഏ അല്ല അല്ല, അവിടെ നമുക്ക് ജസ്റ്റ് വിസിറ്റ് ചെയ്യാൻ വേണ്ടി കാണാൻ പോയിക്കോട്ടെ.
ജയിലിൽ പോയിട്ടില്ല, ജയിലിൽ കാണാൻ പോയിട്ടില്ല.
ജയിലിൽ കാണാനേ പോയിട്ടില്ല. ആ ആ ഉള്ളിൽ കയറിയിട്ടില്ല.
ഒരു വിസിറ്റിങ്ങിന് പുറത്ത് പുറത്തുനിന്ന് കണ്ടിട്ട്. ഇല്ല ഇല്ല, ഈ കാണാൻ നിൽക്കട്ടെ.
ആ, അതാണ് നിൽക്കില്ല. ഓക്കെ. ചേച്ചിയോ?
ഇല്ല.
സിനിമാ തിയേറ്ററിൽ പോയിട്ടില്ല.
ആ, പോയിട്ടുണ്ട്.
ആ, ജയിലിൽ പോയിട്ടില്ല.
ഇല്ല.
ഇവിടെയോ?
പോയിന്, രണ്ടിടത്തും പോയിന്, രണ്ടിടത്തും പോയിന്.
ഏ ജയിലിൽ പോയില്ല. എപ്പോഴാ പോയേ?
ഞങ്ങളെ കുട്ടികൾ ഞങ്ങളെ കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ ഞാൻ വേറൊരു വർക്കിന് പോയിന്.
ആ ആ ആ ഏത് ജയിലിലാണ് പോയത്?
അപ്പോൾ കുട്ടികളെ കൊണ്ട് പോകുമ്പോൾ ഞങ്ങൾ അതിനകത്ത് കയറി. കണ്ണൂർ സെൻട്രൽ ജയിൽ.
ആ, കണ്ടാ, ഇങ്ങനെ ഓടിക്കണം. ആ, സെൻട്രൽ അല്ല, കണ്ണൂർ സെൻട്രൽ ജയിലിൽ കുട്ടികളെ ജയിലിൽ കാണിക്കാൻ വേണ്ടി അല്ലേ?
ആ ആ കുട്ടികളെ കൊണ്ട്
ആ, കുട്ടികളെയും കൂട്ടി പോയതാണ്. ആ ആ ചേച്ചി പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഏ സിനിമാ തിയേറ്ററിലും പോയിട്ടില്ല?
സിനിമ തിയേറ്ററിൽ പോയിന്.
പോയിട്ടുണ്ട്. ആ, ജയിലിൽ പോയിട്ടില്ല.
ഇല്ല ഇല്ല.
ശരി. അപ്പം ഞാൻ ചെറിയ ചോദ്യമാണേ, സിനിമാ തിയേറ്ററിലും ജയിലിലും ഉള്ളത് എന്താണ്?
സിനിമാ തിയേറ്ററിലും
ജയിലിലും ഉള്ളത് എന്താണ്? ഏ
സിനിമ തിയേറ്ററിൽ നമ്മൾ സിനിമ കാണാൻ നമ്മൾ ആ എന്താ അതിനോട് ഒന്ന് സന്തോഷിക്കാനും ഇതാക്കാനും നമ്മൾ പോകുന്നു.
ഏ ആ ആ സമാധാനം.
സമാധാനം,
സിനിമാ തിയേറ്ററിൽ സമാധാനമുണ്ട്.
സമാധാനത്തിട്ടിരിക്കുക, സമാധാനത്തില്ല, ഒന്നും ചിന്തിക്കണ്ട.
ജയിലിൽ പോയിക്കുന്ന പിന്നെ ഒന്നും ചിന്തിക്കണ്ട, ഒന്നും ചിന്തിക്കണ്ട.
ആ, ഒന്നും നോക്കണ്ട, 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 ഒന്നും നോക്കണ്ട.
ലോണിന്റെ കാര്യം നോക്കണ്ട, മക്കളെ പഠിപ്പിക്കേണ്ട കാര്യം നോക്കണ്ട, അപ്പുറത്തെ ഇപ്പുറം ഒന്നും നോക്കണ്ട അല്ലേ? മണി അടിക്കാൻ പോയിട്ട് ഫുഡ് കഴിക്കുക അല്ലേ?
ആ, അത് തന്നെ.
ആശാൻ പറഞ്ഞത് സമാധാനം എന്നുള്ള ഉത്തരവാണ്. ജയിലിലും സിനിമാ തിയേറ്ററിലും ഉള്ളത് സമാധാനം എന്നാണ് നമ്മുടെ ആശാൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കൊടുകൈ അത് പറയാം, ഈ ഉത്തരം തെറ്റാണ്.
ശരിക്കുള്ള ഉത്തരം
അപ്പം നടക്കട്ടെ കാര്യങ്ങൾ. Okay, thank you. Laurel ഗാർഡൻ്റെ ഒരു പ്രത്യേക സെക്ഷനാണ് നമ്മുടെ ഒരു ഡ്രസ്സിൻ്റെ ഏരിയ ആണ് ഇവിടെ, റെഡിമെയ്ഡ് ഡ്രസ്സിൻ്റെ ഏരിയ ആണ്. അപ്പോൾ നമ്മുടെ സഹോദരിമാർക്ക് അടിപൊളി ചൂരിദാറിൻ്റെ, ചൂരിദാറാണ്. എന്തൊക്കെയാണ് സംഭവങ്ങൾ? എല്ലാം ക്ലോത്തെല്ലാം എങ്ങനെയുള്ള എല്ലാം
നമ്മ ക്ലോത്ത് നല്ല ക്ലോത്ത് തന്നെയാണ്.
നല്ല ക്ലോത്ത്.
നമുക്ക് ഷോപ്പും ഉണ്ട്.
ഷോപ്പുണ്ട്. എവിടെയാ ഷോപ്പ്? എവിടെയാ?
ഷോപ്പ് നമ്മൾ വീടിനോട് ചേർന്നിട്ട് കാർ പോർച്ചിൽ നമ്മൾ സെറ്റ് ചെയ്തതാ.
ആ, വീട് എവിടെയാ?
വീട് വരുന്നത് വേറ്റുമ്മൽ.
ഇത് വേറ്റുമലാണ്.
വേറ്റുമ്മൽ.
ഓക്കെ, നിങ്ങളുടെ പേര്?
എൻ്റെ പേര് ഷാനിമ, ഇത് എൻ്റെ സിസ്റ്റർ ഷഹല.
ആ, എന്താ സിസ്റ്ററുടെ പേര്? ഷെഹല.
നമ്മൾ രണ്ട് സിസ്റ്റേഴ്സ്.
നിങ്ങളുടെ സിസ്റ്റേഴ്സാണ് ബിസിനസ് നടത്തുന്നത്.
ആ ആ
അപ്പോൾ നിങ്ങളുടെ ബിസിനസ് നടത്തുന്ന വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള അവിടെയുള്ള ആ ഷോപ്പിന് എന്താ പേരിട്ടിരിക്കുന്നത്?
മെറാക്കി സിസ്. മെറാക്കി സിസ്.
മെറാക്കി.
ബെറാക്കിസിസ്.
ആ,
എന്താ അതിൻ്റെ അർത്ഥം? എന്താ?
അതൊരു ഫ്രഞ്ച് നെയിമാ.
ഫ്രഞ്ച് നെയിമാണ്. എന്തുകൊണ്ടാണ് ഫ്രഞ്ച് നെയിം സെലക്ട് ചെയ്തത്?
അതൊരു വെറൈറ്റി ആവാൻ വേണ്ടിട്ട്.
വെറൈറ്റി ആക്കാൻ വേണ്ടി. ഓക്കെ, എങ്ങനെയുണ്ട് മൊത്തത്തിൽ ബിസിനസ്?
ആ, അൽഹംദുലില്ലാ.
കുഴപ്പമില്ല. ഇപ്പം നിങ്ങൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് വീട്ടിൽ അവിടെ ഓപ്പണിംഗ് ആയിരിക്കുമോ?
ഇല്ല, ഇന്ന് പൂട്ടിയിട്ടാ ഉള്ളത്.
ഇല്ല, ഇന്ന്
ഇന്ന് ക്ലോസ് ആയി.
ഇന്നില്ല.
ഇങ്ങോട്ട് വരുന്നതുകൊണ്ട് ഇന്ന് ക്ലോസ് ആയി അല്ലേ?
ആ ആ
അപ്പം എന്തായാലും സഹോദരിമാർ, രണ്ട് സഹോദരിമാര് വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ ചെറിയൊരു സ്ഥാപനമായിട്ട് നടത്തുകയാണ്. വളരെ നല്ല കാര്യം. നമ്മൾ വൺ ഇയറായി. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. പരമാവധി എല്ലാവരും വന്നിട്ട് പർച്ചേസ് ചെയ്യുക. ഇവിടുന്ന് എക്സിബിഷൻ മാത്രം എല്ലാ ദിവസവും ഇവരുടെ വീട്ടിൽ തന്നെ അവിടെ ഷോപ്പുണ്ട്. നല്ല സംഭവമാണ്, വില കുറച്ച് തരും, നല്ല മോഡലൊക്കെ ഉണ്ട്. വരിക, വാങ്ങിക്കുക. ഒന്നുകൂടി പറയാം, വേറ്റുമലാണ് ഇവരെ സ്ഥലം അല്ലേ? വേറ്റുമൽ എവിടെയാ?
രതീഷ് റോഡ്.
ആ ആ വേറ്റുമൽ രതീഷ് റോഡ് അവിടെയാണ്. ഷോപ്പിൻ്റെ പേര് ഒന്നുകൂടി പറയാം.
ഇൻസ്റ്റയിൽ പേജ് ഉണ്ട്.
ആ, ഇൻസ്റ്റൽ പേജ് ഉണ്ട്, ഇൻസ്റ്റൽ പേജ് കൂടിയുണ്ട്. അപ്പോൾ ഒന്ന് ഫോളോ ചെയ്യുക, എല്ലാവർക്കും എത്തിക്കുക, പരമാവധി പർച്ചേസ് ചെയ്യുക. റെഡി? അപ്പോൾ ഞാൻ ചെറിയൊരു കാര്യം ചോദിക്കാം.
ആ
സിനിമ കാണാറില്ലേ?
ആ
തിയേറ്ററിൽ പോയിട്ട് സിനിമ കണ്ടിട്ടുണ്ടോ?
ഇതുവരെ കണ്ടിട്ടില്ല.
ഇതുവരെ കണ്ടിട്ടില്ല. രണ്ടുപേരും കണ്ടില്ലേ?
ഞാൻ കണ്ടിന്,
ഏത് സിനിമയാണ് ഓർമ്മയുണ്ടോ?
പേരോർമ്മ കിട്ടുന്നില്ല.
എത്ര വർഷം മുന്നെയാ?
മൂന്ന് നാല് വർഷം കഴിഞ്ഞു.
നാല് വർഷം മുന്നെയാണ്.
ആ
ശരി. ജയിലിൽ പോയിട്ടുണ്ടോ?
ഇല്ല.
ഏ ജയിലിൽ കണ്ടിട്ടുണ്ടോ?
ആ കണ്ടിന്.
ഏത് ജയിലാണ് കണ്ടത്?
കണ്ണൂര് പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോ ടൂർ
ആ, അത് സ്കൂളിൽ പഠിക്കുമ്പോൾ അന്നേരം അല്ല, അതന്നേരം ജയിലിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടാവില്ലേ?
അങ്ങനെ കണ്ടതായിട്ട് ഓർമ്മയുണ്ട്.
ഉണ്ട്, ഉണ്ടാവും അല്ലേ?
ആ ഇല്ല ഇല്ല.
ഉണ്ടാവും. നിങ്ങളോ? ഇല്ല. അതായത് നമ്മൾ പഠിക്കുന്ന സമയത്ത് സ്കൂൾ കുട്ടികളൊക്കെ ജയിലിൻ്റെ ഉള്ളിലൊക്കെ അതിൻ്റെ കാര്യങ്ങൾ കാണാൻ വേണ്ടി സ്കൂളിൽ നിന്ന് കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ പോയിട്ട് കണ്ടിട്ടുണ്ടല്ലേ? ഓക്കെ. നിങ്ങൾ പുറത്തുനിന്ന് കണ്ടിട്ടുണ്ടോ ജയില്?
ആ ആ
പുറത്ത് കണ്ടിട്ടുണ്ട്. കാണാൻ എങ്ങനെയുണ്ട് ജയില് പുറത്ത് കാണാൻ?
അത് മാറിപ്പോയിട്ട് കയറിയത്.
ശരി. അപ്പം ഒരാൾ ജയിലിൽ കണ്ടിട്ടുണ്ട് പണ്ട് എക്സസിന് പോയിട്ട് നമ്മൾ പിന്നെ സ്കൂളിൽ നിന്ന് പോയ സമയത്ത്. പക്ഷേ അയാൾ ഇന്നേ വരെ സിനിമാ തിയേറ്ററിൽ കയറിയിട്ടില്ല. മറ്റൊരാൾ സിനിമാ തിയേറ്ററിൽ കയറിയിട്ടുണ്ട്, പക്ഷേ ജയിലിനുള്ളിൽ കയറിയിട്ടില്ല. അപ്പം ഈ ഞാൻ ചെറിയൊരു ചോദ്യമാണ്, ആൻസർ പറഞ്ഞ ഓൺ സ്പോട്ട് സമ്മാനമാണ്. ചോദ്യം, ജയിലിലും സിനിമാ തിയേറ്ററിലും ഉള്ളത് എന്താണ്?
കാണികളോ?
ഏ കാണികളല്ല,
അല്ല, കാണികളോ? ജയിലിനും
ജയിലിലും സിനിമാ തിയേറ്ററിലും.
ക്ലൂ എന്തെങ്കിലും ക്ലൂ ഉണ്ടാ?
രണ്ട് സഹോദരിമാര് ബിസിനസ് തുടങ്ങിയ അത്രയും പ്രയത്നിച്ചിരിക്കുന്ന രണ്ട് സഹോദരിമാർ നോക്കാം. അതായത് സിനിമാ തിയേറ്ററിൽ സിനിമയുടെ തുടക്കമായിട്ട് ബന്ധപ്പെട്ടിട്ടും ജയിലിൽ ശിക്ഷയുടെ അവസാനമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇതുള്ളത്.
ഇത് മദ്യ എന്ത്?
സിനിമാ തിയേറ്ററിൽ സിനിമയുടെ തുടക്കമായിട്ടും ജയിലിൽ അവരുടെ ശിക്ഷയുടെ അവസാനമായിട്ടാണ് ഇത് ഉണ്ടാകുന്നത്.
വധശിക്ഷ.
വധശിക്ഷയല്ല, സിനിമ തുടങ്ങുമ്പോൾ വധശിക്ഷ അല്ല, ഇല്ല, പുകവലിയല്ല, അതല്ല.
ഇല്ല, പിന്നെ അറിയില്ല. പുകവലിയാ? അല്ല, പുകവലി ആരാ?
അപ്പൊ എന്തായാലും വളരെ സന്തോഷം, ഉഷാറാകട്ടെ, നടക്കാം. Thank you. Yes, നേരത്തെ നമ്മൾ കണ്ടത് രണ്ട് സഹോദരിമാർ തുടങ്ങിയ ഒരു സ്ഥാപനത്തിന്റെ കാര്യങ്ങളാണ്. ഇവിടെ അഞ്ച് പേര് തുടങ്ങിയ ഒരു പ്രസ്ഥാനത്തിന്റെ കഥയാണ്. ഒൻപത് ഒൻപത് ആൾക്കാർ. ആ ആ നിങ്ങളുടെ പേരെന്താ?
മലപ്പുറത്താണ്. മുംതാസ്, കൂത്തുപറമ്പ്.
എവിടെ സ്ഥലം? കൂത്തുപറമ്പ്. പേര് എവിടെ?
എൻ്റെ പേര് ജിഷ, തലശ്ശേരി തന്നെ ചെർക്കര.
ഓക്കെ, പേര്?
ഫെമി മുനീർ, കണ്ണൂർ.
കണ്ണൂര്. ആ, എവിടെ?
റിൻഡ, കണ്ണൂർ.
കണ്ണൂർ. അപ്പം എന്താ നിങ്ങളുടെ സംരംഭത്തിന്റെ കാര്യം എന്ന് പറഞ്ഞേ?
അത് നമ്മൾ മാധ്യമം ഒരു പിന്നെ ദം ദം ബിരിയാണി എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചിരുന്നു. ഇവിടെയായിരുന്നു അതിൻ്റെ സെമി ഫൈനൽ, ലോറൽ ഗാർഡനിൽ വെച്ചിട്ട്. പിന്നെ ഫൈനൽ വെച്ചിട്ട് കോഴിക്കോട് ബീച്ചിൽ വെച്ചിട്ടായിരുന്നു. അതിനകത്ത് നമ്മൾ ഒരു പ ഒരു ഫിഫ്റ്റീൻ കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ ഒൻപത് ഒൻപത് പേര് കൂടിയിട്ട് നമ്മളൊരു സംരംഭം, അല്ല, ഒരു ദം സ്റ്റാർസ് എന്ന് പറഞ്ഞിട്ട് ഒരു സംരംഭം തുടങ്ങിയിട്ടുണ്ടായി. ഒരു എന്താ പറയണ്ടേ, ക്ലൗഡ് കിച്ചൺ എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായി.
ക്ലൗഡ് കിച്ചണായിട്ട് സ്റ്റാർട്ട് ചെയ്ത
അതിൻ്റെ അകത്തുള്ള അഞ്ച് പേര് കണ്ണൂരിൽ നിന്നാണ്. ആ അഞ്ച് പേര് നമ്മളിപ്പോൾ ഒരു സ്റ്റാൾ ഇട്ടിട്ടാണല്ലോ ലോറൽ ഗാർഡൻ ഈ പ്രോഗ്രാമിൽ.
ആ, അപ്പം എന്തൊക്കെ ഇന്നത്തെ ഐറ്റംസ് എന്തൊക്കെയാണ്?
ഇന്നത്തെ ഐറ്റംസ് എന്ന് പറഞ്ഞത് ഒരു വെറൈറ്റി മൂന്ന് തരത്തിലുള്ള നാല് തരത്തിലുള്ള ചിക്കൻ ബിരിയാണി ഐറ്റംസ് ഉണ്ട്.
എന്തൊക്കെയാ അത്?
അത് ഒന്ന് ഷാജഹാനി ബിരിയാണി, ഒന്ന് മട്ടൻ മഷ്റൂം ബിരിയാണി, ഒന്ന് ചിക്കൻ ഇളനീർ ബിരിയാണിയാന്ന് തോന്നുന്നു.
ആ
പിന്നെ കുറേ സ്നാക്സ് ഉണ്ട്, ബീഫ് ദം ബിരിയാണി, പിന്നെ സ്നാക്സ് ഉണ്ട്, കല്ലുമ്മക്കായ ഉണ്ട്, ഡെസേർട്സ് ഉണ്ട്, പിക്കിൾസ് ഉണ്ട്.
ബീഫ് ദം ബിരിയാണി, ഡെസേർട്സ് ഉണ്ട്.
മെയിനായിട്ട് പിക്കിൾസ് ഇവിടെ സെയിൽ ചെയ്യാണ്.
ആ തലശ്ശേരി. ആ ആ അപ്പം ഇതൊക്കെ ഉണ്ടാക്കുന്ന ആരൊക്കെയാ അത്?
കണ്ണൂർ കണ്ണൂർ നമ്മൾ തന്നെ വീട്ടിൽ നിന്ന് അഞ്ച് പേര് തന്നെ
അഞ്ച് പേരുണ്ട്.
അഞ്ച്
ക്ലൗഡ് കിച്ചൺ.
സംരംഭം.
അഞ്ച് പേര് ഓരോ ആളും ഓരോ ഐറ്റം വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവരും.
ആ അതെ അതെ അതെ.
നിങ്ങൾ എന്താ ഐറ്റം ഉണ്ടാക്കിയത്?
ഞാൻ മട്ടൺ മഷ്റൂം ബിരിയാണിയും മാംഗോ ചീസ് കേക്കും പിന്നെ പാനിപ്പൂരി, ഫ്യൂഷൻ പാനിപ്പൂരി, പിന്നെ അങ്ങനെ കുറച്ച് ഐറ്റംസ്.
ആ, ഓക്കെ. നിങ്ങൾ എന്താ ഉണ്ടാക്കിക്കൊണ്ടുവന്നത്?
കൽമാസൊക്കെ.
പാൽക്കപ്പയും ബീഫും പത്തിരിയും ബീഫും ബീഫ് ബിരിയാണിയും ഡെസേർട്സും.
ആ ഓക്കെ. ആ, നിങ്ങളെന്താ?
ഞാൻ ഷാജഹാനി ബിരിയാണി, പിന്നെ മസാല അൽസ, അത് രണ്ടും ഉണ്ടാക്കി.
ആ ആ രണ്ടാ. ഓക്കെ, നിങ്ങൾ?
പിക്കിൾസും സ്നാക്സും ഉണ്ടാക്കിയത്.
ആ,
പിക്കിൾസ് വീട്ടിൽ നിന്ന് തന്നെ ബ്രാൻഡ് ചെയ്തതാണ്. ഇത് നമ്മുടെ സ്വന്തം ബ്രാൻഡ്.
ഏത് എന്തൊക്കെ പിക്കിൾസാ ഉള്ളത്?
ഇത് ബീഫുണ്ട്, പിന്നെ ലെമണ്, മാംഗോ, ബിരിയാണി സ്പെഷ്യലുണ്ട്, പിന്നെ ചക്ക വരട്ടിയുണ്ട്, പൈനാപ്പിൾ പുളിയിഞ്ചി.
ആ, ചക്കവരട്ടി.
എന്നാൽ ചുരുക്കി പറഞ്ഞാൽ ഇവർ നാല് പേരോട് സംസാരിച്ച് കഴിയുമ്പോൾ തന്നെ ഇതൊക്കെ കഴിച്ച ഒരു അനുഭൂതിയാണ്. കാരണം ഓരോ ആൾക്കാർ ഓരോ സാധനം ഇതൊക്കെ രാവിലെ എപ്പോഴും എഴുന്നേറ്റ് ഉണ്ടാക്കണ്ടേ ഇത് അല്ലേ?
നമ്മൾ കുറച്ച് ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു, പ്രീ പ്രിപ്പറേഷൻ ഒക്കെ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു.
ആ
പിന്നെ ഒരു five thirty six o'clock എണീച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു.
പ്രിപ്പറേഷനൊക്കെ കട്ടിങ് എല്ലാം.
എന്തായാലും ഒരു ഉദ്യമത്തിന് ഒരു കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉറക്കമൊക്കെ ഒഴിഞ്ഞ് നേരത്തെ കാലത്ത് അതിനുവേണ്ടി തയ്യാറെടുക്കാൻ എഫേർട്ട് എടുക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു വിജയത്തിലേക്ക് എത്തുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അല്ലേ?
അതെ അതെ, തീർച്ചയായും.
അപ്പം നല്ല അല്ലേ? അപ്പോൾ ആ ആ ഇതാണ് ലോഗോ.
അതെ, ഇതാണ് നമ്മുടെ ലോഗോ,
അദ്ദേഹത്തിന്റെ പേരെന്താ പറയുക?
ദം സ്റ്റാർസ്.
ദംസ്റ്റാസ്, ദംസ്റ്റാസ് ബിരിയാണി.
ദം സ്റ്റാർ. ആ കുടുക്കേൻ്റെ അകത്ത് ഇങ്ങനെ തീയിൽ ചൂടായി വരികയാണ്, അത് ആവി പോകുന്ന ചിഹ്നമുണ്ട്.
അതെ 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 അതെ.
അടിപൊളി.
ദം സ്റ്റാർസിനെ നമ്മൾ വെബ്സൈറ്റിലെല്ലാം ഉണ്ട്.
വെബ്സൈറ്റ് ഉണ്ട്, ദം ദം സ്റ്റാർസ് ഡോട്ട് കോം എന്ന് പറഞ്ഞിട്ട് W W dot Dum stars dot com എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെബ്സൈറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ദം സ്റ്റാർ.
നമ്മൾ ഒൻപത് പേര് അങ്ങനെ.
അപ്പൊ എന്തായാലും ദം സ്റ്റാർസ്, ദം സ്റ്റാർസിന് എല്ലാവിധ ആശംസകളും. ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. അപ്പൊ ചെറിയൊരു ചോദ്യം, ഉത്തരം പറഞ്ഞ സമ്മാനം. സിനിമ തിയേറ്ററിൽ പോയിട്ട് സിനിമ കണ്ടിട്ടുണ്ടോ?
അതെ,
ഏറ്റവും അവസാനം ഏതാണ്ടത്?
ഏറ്റവും അവസ്ഥ തുടരും അല്ല കണ്ടിട്ടില്ല. പിന്നെ എന്താ ഓർമ്മയില്ല.
ഞാൻ തുടരും കണ്ടു എന്നല്ല, തുടരും കണ്ടിട്ടില്ല. ആ ആ കണ്ടിട്ടില്ല.
അതിന് മുമ്പുള്ളത് ഇല്ല, കുറച്ച് മുമ്പായി കണ്ടിട്ട്.
ഓർമ്മയില്ല. ഓക്കെ, നിങ്ങൾ ഏതാണ്ട് തുടരും കണ്ടു.
ഞാൻ തുടരും കണ്ട്.
ഓക്കെ, നിങ്ങളുടെ അവസരം കണ്ടു.
എമ്പുരാൻ, ബസൂക്ക.
ഓക്കെ,
ലാസ്റ്റ് കണ്ട ഓർമ്മയിലില്ല.
ഓർമ്മയില്ല. ശരി. ജയിലിൽ ജയിലിൽ പോയാലൊന്ന് കൈവക്കിയേ.
ഞാൻ ഇല്ല, കണ്ടിട്ടുണ്ട്, ദൂരത്തുനിന്ന് കണ്ടിട്ടുണ്ട്.
ജയില് കണ്ടിട്ടില്ല. ആ ഏ അല്ല, ഫിലിമിലല്ലാതെ നമ്മൾ ജയില് കണ്ടിട്ടുണ്ടോ?
ഫിലിമിൽ കണ്ടിട്ടുണ്ട്. ഫിലിമില്
ഉള്ളില് ഇല്ല, കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല,
ശരി. അപ്പം ജയിലും സിനിമാ തിയേറ്ററുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ഓക്കെ, ചോദ്യമാണ്, സിനിമാ തിയേറ്ററിലും ജയിലിലും ഉള്ളത് എന്താണ്?
ഇരുട് ഇരുട്
ഏ അല്ല, ഇരുടാണ്ടിക്ക് രാത്രിയാകണ്ടേ? സിനിമാ തിയേറ്ററിൽ സിനിമ തുടങ്ങിയിട്ടുണ്ടാവും. സിനിമാ തിയേറ്ററിലും ഇതുണ്ട്, ജയിലിലും ഇതുണ്ട്. സിനിമാ തിയേറ്ററിൽ എല്ലായ്പ്പോഴും ഉണ്ടാവില്ല, ഇവിടെ ജയിലിൽ ചിലപ്പം ഏ ആ അടി വീടി സിനിമാ തിയേറ്ററിൽ അത് സ്ക്രീനിൽ അടിയും പിടിയും ഉണ്ടാവും.
ഇടി അടി ഇടി
അല്ല, ഏ
സ്റ്റണ്ട് സ്റ്റണ്ട്
രണ്ട്
അതന്നെയല്ല അടി എന്ന് പറഞ്ഞ്.
അല്ല, അത് അങ്ങനെ.
അതല്ല, അറിയില്ല.
അറിയില്ല.
പുകവലി പാടില്ല, അതല്ല,
അറിയില്ല.
അറിയില്ല. അപ്പൊ നോക്കാം. അപ്പം all the best. Okay, yes, thank you. അപ്പൊ അടുത്ത പരിചയപ്പെടാൻ വേണ്ടി പോകുന്ന രണ്ട് സഹോദരിമാരാണ്. രണ്ട് സഹോദരിമാരും ഒരേ യൂണിഫോമാണ് ഇട്ടിരിക്കുന്നത്. ഏഹ് അപ്പൊ നമുക്ക് കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. പേര്?
Rishika P Rishika.
Rishika.
ആ, P K.
Initial P K. എന്താണ് പി കെ?
പി അല്ല, പുത്തലം കുന്നത്ത്.
പിന്നെ കാണാന്നാണോ? ഏ പുത്തലം കുന്നത്ത്.
കുന്നത്ത്.
അതെവിടെയാ സ്ഥലം? തറവാട്ട് തറവാട്ട് വരാണോ?
അത് മൂന്നാം ആ തറവാട്ട്.
സ്വന്തം സ്ഥലം എവിടെയാ?
മൂന്നാം മൈൽ.
മൂന്നാം മൈൽ. ഓക്കെ, പേര്?
ഫെബിദ. ഫെബിദ.
ഫെബീത. എവിടെ സ്ഥലം?
ഇവിടെ തന്നെ പുന്നോൽ.
ഇവിടെ തന്നെ. ആ, ഇനീഷ്യല് എന്താണ്?
എം. മറിയാസ്.
മറിയാസ്. ഓക്കെ. അപ്പോൾ നിങ്ങൾ ഇവിടെ വർക്ക് ചെയ്യാണോ? എന്താ നിങ്ങളുടെ ആ
അല്ല, ഞങ്ങളൊരു ബ്യൂട്ടി പാർലറിനെ റെപ്രസെൻറ്റേറ്റീവ് ചെയ്തിട്ട് വന്നതാ.
എന്താ നിങ്ങളുടെ ബ്യൂട്ടി പാർലറിൻ്റെ പേരെന്താ?
Wave salon.
Fave salon.
Wave salon.
Fave Fave F
Wave. Wave.
V E R V V E R V E.
B എങ്ങനെ? അതാണ് ഇംഗ്ലീഷിൻ്റെ ഒരു കാര്യം, നമ്മൾ ഉദ്ദേശിച്ച മാതിരി ഒന്നും ആടെ എത്തൂല, ഇംഗ്ലീഷ് സംഭവമാണ്. അപ്പം അതിൻ്റെ ഈ മലയാളത്തിൽ എന്ത് പറയും?
എന്തൂസിയാസ്റ്റിക് എന്നുള്ളൊരു മീനിങ്ങാണ് വരുന്നത്.
ആ
അതായത് ആ, കുറച്ച് ബ്യൂട്ടി കോണ്ടസ്റ്റ് ഈ ഒരു ഇതാ വരുന്നത്.
ആ ശരി. അപ്പം നിങ്ങളവിടെ ബ്യൂട്ടീഷ്യനാണ്? ആ റിസപ്ഷനാണ്.
അല്ല, ഞാൻ റിസപ്ഷനിലാണ്.
നിങ്ങൾ ബ്യൂട്ടീഷ്യനാണ്.
ബ്യൂട്ടീഷ്യൻ
എത്ര വർഷമായി പ്രൊഫഷണൽ ബ്യൂട്ടീഷ്യനായിട്ട്?
ഫൈവ് ഇയേഴ്സായി.
ഫൈവ് ഇയേഴ്സ്. അപ്പം നിങ്ങൾ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. റിസപ്ഷനിസ്റ്റിന് അതിൻ്റെ പഠിക്കേണ്ട ആവശ്യമില്ല?
ഇല്ല ഇല്ല.
ഇല്ല. എന്നാലും വരുന്ന ആൾക്കാർ അതിലേക്ക് ഒന്ന് പറഞ്ഞ് മാനേജ് ചെയ്യണം അല്ലേ?
മാനേജ് ചെയ്യുക, ആ, അത്രയേ ഉള്ളൂ.
ഈ പുരുഷന്മാർ പെട്ടെന്ന് ഇപ്പോൾ ഉദാഹരണത്തിന് എന്നെ വെച്ച് പറയുകയാണെങ്കിൽ നല്ല തിളങ്ങുന്ന മുഖമായിട്ട് മാറണമെങ്കിൽ നമ്മൾ ഏത് ഫേഷ്യൽ ചെയ്യണം?
ഇപ്പോൾ ഫേഷ്യൽ സ്റ്റാർട്ടിങ് മുതൽ ചെയ്താലും കുഴപ്പമില്ല.
ആ
പക്ഷെ ഒരു ഡീ ടാനൊക്കെ അതിൻ്റെ കൂടെ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ഡീ ടാൻ, കരിവാളിപ്പും കാര്യങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള.
ഡി എന്നുവെച്ചാൽ അപ്പം എൻ്റെ മുഖത്ത് കരിവാളിപ്പുണ്ടെന്നുള്ള കാര്യം കൃത്യമായിട്ട് മനസ്സിലായി അല്ലേ? അത് അത് പിന്നെ നമ്മളെ പിന്നെ ഓരോ മാസവും ചെയ്യണോ?
ആ, ഡീടാൻ നമ്മൾ മന്ത്ലി ചെയ്യും.
ആ
ഉം, പിന്നെ നമുക്ക് നല്ല ബ്രൈറ്റനിങ് വേണമെങ്കിൽ സ്കിൻ വൈറ്റനിങ് ഫേഷ്യൽ.
ആ അതും എല്ലാം ശരിക്കും ഈ ഫേഷ്യൽ ചെയ്യാൻ തുടങ്ങിയ മന്ത്ലി ചെയ്യണോ?
ആ, ഫേഷ്യൽ നമ്മൾ മന്ത്ലി ചെയ്താൽ നമുക്ക് സ്കിന്നിന് നല്ല മാറ്റം ഉണ്ടാവും.
ഇത് ഈ ഫേഷ്യൽ ചെയ്തിട്ട് വെയിലത്ത് പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താ?
ഫേഷ്യൽ ചെയ്തപ്പാട് നമ്മൾ വെയിലത്ത് പോയാൽ അത് സ്കിന്ന് ഭയങ്കര ഡാമേജായി മാറും. അത്രേ ഉള്ളൂ.
അപ്പം പരമാവധി തണുപ്പത്ത് നിൽക്കുക, തണുത്ത് നിൽക്കുക.
അല്ല, ചെയ്ത അന്ന് നമ്മൾ വെയിൽ കൊള്ളാൻ പാടില്ല, അത്രയേ ഉള്ളൂ.
ചുരുക്കി പറഞ്ഞാൽ സൗന്ദര്യത്തിന് മങ്ങലേൽക്കാതിരിക്കണമെങ്കിൽ നമ്മൾ പരമാവധി വെയിൽ കൊള്ളാതിരിക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ പോലെ നമ്മൾ മാസത്തിൽ ഫേഷ്യൽ ചെയ്യുക. നമ്മൾ ഈ വാഹനത്തൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് പൊടിപടലങ്ങളൊക്കെ നമ്മുടെ മുഖത്തൊക്കെ വരും അല്ലേ? അതൊക്കെ ചെയ്യും.
സൺസ്ക്രീമൊക്കെ യൂസ് ചെയ്യാം.
ഈ ചെറുനാരങ്ങയുടെ നീര് നല്ലതാണ് മുഖത്തിന്.
അല്ല, അതൊരു ആസിഡാണ്, വേണ്ട അത്.
ഏ വേണ്ട, മോശമാണല്ലേ? അത് ആസിഡാണ്, അതുകൊണ്ട് ഉപയോഗിച്ചേക്കല്ലേ. നമ്മൾ കൃത്യമായിട്ട് ചോദിച്ചറിഞ്ഞിട്ട് ഓരോ സംഭവം നമ്മുടെ മുഖത്തേക്ക് കൊടുക്കാവുള്ളൂ, വേറെ ഒന്നും ചെയ്തേക്കരുത്. അപ്പോൾ ചെറിയ ചോദ്യം, ചെറിയ ചോദ്യം, ഉത്തരം പറഞ്ഞാൽ ഓൺ സ്പോട്ട് സമ്മാനമുണ്ട്. സിനിമ തിയേറ്ററിൽ പോയിട്ടുണ്ടല്ലോ, ഏറ്റവും ഒടുവിൽ കണ്ട സിനിമ തിയേറ്ററിൽ പോയിട്ട്?
ആ, ഉണ്ട്. തുടരും.
തുടരും. നിങ്ങൾ
ഞാൻ എനിക്ക് ഓർമ്മയില്ല, ഞാൻ പോകാറില്ല അങ്ങനെ.
പോകാറില്ല. ജയിലിൽ പോയിട്ടുണ്ടോ?
ആ, ഉണ്ട്.
ഏ എപ്പോഴാണ് ജയിലിൽ പോയത്?
ആ, ആ, ഞാൻ സ്റ്റുഡന്റ് പോലീസായിരുന്നു. അപ്പോൾ അത് ആ ആ ടൈം കണ്ണൂർ.
ആ സ്റ്റുഡൻറ്റ് പോലീസ് ആയിരുന്ന സമയത്ത് പോയിട്ടുണ്ടായിരുന്നു. ഏത് ജയിലിലാണ് പോയത്? കണ്ണൂർ സെൻട്രൽ ജയിലിൽ പോയിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ ജയിലിൽ പോയിട്ടില്ല, ജയിലിൽ കണ്ടിട്ടില്ല,
ഇല്ല, പോയിട്ടില്ല. ഇല്ല, സിനിമയിലേ കണ്ടിട്ടുള്ളൂ.
ജയിലിൽ നേരിട്ട് കണ്ടിട്ടേ ഇല്ലേ?
ഇല്ല.
സത്യം? പുറത്തുനിന്ന്?
ആ, പുറത്തുനിന്ന് കണ്ടിട്ടുണ്ട്.
ആ അത് മതി. ആ അതായത് ജയിലിൻ്റെ അകത്ത് പോയിട്ടില്ല. നമ്മുടെ സഹോദരി സ്റ്റുഡൻറ്റ് പോലീസ് ആയിരിക്കുന്ന സമയത്ത് കണ്ണൂർ സെൻട്രൽ ജയിലിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ജയിലിലെ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മറ്റു സഹോദരി എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് ജയിലിൽ കണ്ടിട്ട്, പക്ഷേ ഉൾക്കാര്യമൊന്നും കണ്ടിട്ടില്ല. അപ്പം ചെറിയ ചോദ്യമാണേ, സിനിമാ തിയേറ്ററിലും ജയിലിലും ഉണ്ടാകുന്നത് എന്താണ്? ഇതെല്ലാ ദിവസവും അല്ല, ജയിലിൽ ചിലപ്പം മിക്ക ദിവസവും ഉണ്ടാവും, ചില ദിവസങ്ങളുണ്ടാവും തോന്നുന്നു. പക്ഷേ സിനിമാ തിയേറ്ററിൽ ഓരോ ഘട്ടം ഘട്ടമായിട്ടുണ്ടാകുന്നതാണ്.
ഇന്റർവെല്ലോ?
ഇന്റർവെല്ല, ജയിലിലും ഉണ്ടാവും. ചെറിയ ക്ലൂ തരാം. അതായത് ഒരു സിനിമയുടെ, ഒരു തിയേറ്ററിൽ ഒരു സിനിമയുടെ തുടക്കമായിട്ട് ബന്ധപ്പെട്ടിട്ടും ജയിലിലാണെങ്കിൽ അവരുടെ ശിക്ഷയുടെ കാലാവധിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇത് നടക്കുന്നത്. തിയേറ്ററിൽ ഒരു സിനിമയുടെ ഒരു സിനിമയുടെ ഒരു തിയേറ്ററിൽ ഒരു സിനിമയുടെ തുടക്കമായിട്ട് ബന്ധപ്പെട്ടിട്ടും ജയിലിൽ ആ വ്യക്തിയുടെ ശിക്ഷയുടെ കാലാവധിയായിട്ട് ബന്ധപ്പെട്ടിട്ടുമാണ് ഇത് നടക്കുന്നത്. ഇത് ജയിലുണ്ട്, ഏ പരോളല്ല
അല്ലല്ലോ.
റിലീസോ? റിലീസ് ചെയ്യുന്ന ഡേറ്റ് ആണോ? റിലീസ് ഡേറ്റ് ആണോ?
ആണോ?
അല്ലേ? ആ, ജയിലിൽ റിലീസ് ഉണ്ടല്ലോ.
ജയിലുണ്ടാ? ഏ ആ
ആ, ഉണ്ട്. റിലീസ് ചെയ്യൂലേ? ഞാനാ പറഞ്ഞത്.
ഉണ്ട്. ആ, അപ്പം ജയിലിലും സിനിമാ തിയേറ്ററിലുള്ള എന്താണ് ഉത്തരം? റിലീസിംഗ് ആണ്. അതായത് സിനിമാ തിയേറ്ററിലാണെങ്കിൽ ഒരു സിനിമ റിലീസ് ചെയ്യും തുടങ്ങുന്നതിനാണ് റിലീസിംഗ് എന്ന് പറയുന്നത്. ജയിലിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന വ്യക്തിയും റിലീസ് എന്ന് പറയും. അപ്പോൾ നമ്മൾ സിനിമാ തിയേറ്ററിലും അതുപോലെ തന്നെ ജയിലിലുള്ളത് എന്താണ് ഉത്തരം? റിലീസിംഗ് ആണ്. ഉത്തരം പറഞ്ഞ എന്താ പേര്?
ഋഷിക.
ഋഷികയാണ്. അല്ല, പുള്ളിക്കാർ പറഞ്ഞു ഞാനാണ് പറഞ്ഞത് ഞാനാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ ഋഷികയ്ക്കുള്ള സമ്മാനം കൊടുക്കാൻ വേണ്ടി പോകുന്നു. അപ്പോൾ നമ്മുടെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞ ഋഷിക കൂടെയുള്ളത് ഫെബിദയാണ്.
ഋഷിക. ഫെബിദ.
അപ്പം സമ്മാനം കൊടുക്കുന്നു. ജയിലിലും സിനിമാ തിയേറ്ററിലുമുള്ള എന്താണെന്നുള്ള ഉത്തരത്തിന് റിലീസിംഗ് എന്നുള്ള ഉത്തരം പറഞ്ഞുള്ള സമ്മാനം ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സ്നേഹ സമ്മാനം. മലബാർ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന സമ്മാനം ഗോൾഡ് അല്ലേ? ആ, അതുപോലെ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് നൽകുന്ന മറ്റു സമ്മാനം. കാരണം വെച്ചാൽ ആ വാങ്ങിച്ചോളൂ, കുഴപ്പമില്ല. കാരണം വെച്ചാൽ ഗോൾഡ് അല്ല എന്ന് പറയാൻ എന്താ പറയുക, ഗോൾഡാണ് വിചാരിച്ച് കൊടുക്കാൻ പാടില്ല, അതുകൊണ്ടാണ് ഗോൾഡിൻ്റെ വില അത്ര കൂടി കൂടി വരികയാണ്. അപ്പോൾ എന്തായാലും വീണ്ടും കാണാൻ സന്തോഷം. Okay, thank you. അപ്പോൾ നമ്മുടെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ നമ്മുടെ എപ്പിസോഡ് ചിത്രീകരിച്ചത് തലശ്ശേരി കേരളത്തിൽ നിന്നല്ല കേട്ടോ, അതാണ് കേരളത്തിൽ നിന്നല്ല. അപ്പോൾ എവിടെയാണ് ഇത്? കേരളത്തിൻ്റെ നമ്മുടെ അത് തലശ്ശേരി തലശ്ശേരി ബോർഡർ കഴിഞ്ഞിട്ട് മാഹി എന്ന് പറയുന്ന സംസ്ഥാനം, മാഹി തുടങ്ങുന്നിടത്തുള്ള ഒസൻ മൊട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് ലോറൽ ഗാർഡൻ. എല്ലാം ഒരു കുടക്കീഴിൽ അണിയിച്ചൊരുക്കിയിരിക്കുന്ന ലോറൽ ഗാർഡനിലാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ എപ്പിസോഡ് ചിത്രീകരിച്ചത്. പുതിയ ചോദ്യങ്ങളും പുതിയ മുഖങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം അടുത്ത അധ്യായത്തിൽ.